നമസ്കാരം. Kerala News sixty channel നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടും പതിവ് തന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. എം വി ജയരാജന്റെ ഒരു തീപ്പൊരി പ്രസംഗം വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, ബി ജെ പിക്കെതിരെ, സുരേഷ് ഗോപിക്കെതിരെ, ലീഗിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയൊക്കെ തട്ടിപ്പിനെതിരെ അതിഗംഭീരമായിട്ടുള്ള ഫാക്റ്റുകൾ നിരത്തിയുള്ള, ഉദാഹരണങ്ങൾ നിരത്തിയുള്ള ഒരു പ്രസംഗമാണ് വന്നിട്ടുള്ളത്. നമുക്ക് അതെന്തായാലും കാണാം. ഇത്തരം വാർത്തകളൊന്നും നമ്മുടെ മാധ്യമങ്ങൾ അറിയാലോ പൊതുവായിട്ട് കൊടുക്കാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് വേണ്ടിയാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടാൻ വേണ്ടി പറയുന്നത്.
കമ്മീഷൻ നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടില്ല? മോഡിക്ക് പകരല്ലേ ഇയാള്? മോഡിയുടെ അതേ രീതിയല്ലേ ഇലക്ഷൻ കമ്മീഷൻ? അതിന് കാരണം എന്താ? ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി സുപ്രധാനമായ ഒരു വിധിയിലൂടെ പറഞ്ഞു, നിഷ്പക്ഷമായിരിക്കണം, നീതിപൂർവം തെരഞ്ഞെടുപ്പ് നടത്തണം, ജനാധിപത്യം സംരക്ഷിക്കണം. അതിനു വേണ്ടി കഴിവുള്ളവരെ തെരഞ്ഞെടുക്കാൻ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസും അടങ്ങുന്ന ഒരു മൂന്നംഗ സമിതിയെ നിശ്ചയിക്കണം. ആ വിധി വന്നതിന് ശേഷമല്ലേ ആ വിധി മറികടക്കാൻ വേണ്ടി ഒരു നിയമം കൊണ്ടുവന്നത്? നിയമത്തിലെ ഭേദഗതി എന്താ? ചീഫ് ജസ്റ്റിസിനെ വെട്ടി. എന്നിട്ടോ പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നിയമിക്കുന്ന മന്ത്രിസഭാ അംഗം, പ്രതിപക്ഷ നേതാവ്, പിന്നെ ഈ മൂന്നിൽ രണ്ടും അവരല്ലേ? സുപ്രീം കോടതി പറഞ്ഞതിന്റെ പൊരുളെന്താ? ഈ ജ്ഞാനേഷ് കുമാറിനെ പോലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര ഗവൺമെന്റ് ചട്ടുകമായി പ്രവർത്തിക്കുന്നവർ ഉണ്ടായേക്കും എന്നതിന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രധാനമായ വിധിയിലൂടെ സുപ്രീം കോടതി അങ്ങനെ ഒരു ഇലക്ഷൻ കമ്മീഷനെ സുതാര്യമായി തെരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞത്. നിലവിൽ നിയമമില്ലെങ്കിൽ സുപ്രീം കോടതി വിധിയാണ് നിയമം. അതിൽ കാറ്റിൽ പരത്തിക്കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയെല്ലാം ചെയ്തത്. ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ വോട്ടാണ് വെട്ടിക്കളഞ്ഞ്. ആരെയൊക്കെ ഇവരുടെ കയ്യിൽ ഇതേ ജ്ഞാനേഷ് കുമാർ ഒപ്പിട്ടിട്ടുള്ള വോട്ടർ ഐഡന്റിറ്റി കാർഡുണ്ട്. കാർഡുണ്ടായിട്ട് എന്താ കാര്യം? വോട്ട് ചെയ്യാൻ ഈ കാർഡുമായി ബൂത്തിൽ പോയ പട്ടികയിൽ പേരില്ല. സുപ്രീം കോടതി കമ്മീഷന്റെ വക്കീലോട് ചോദിച്ചു, നിങ്ങൾ വോട്ടർമാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെങ്കിൽ അതി തീവ്ര പുനഃപരിശോധന എന്ന് പറയുന്ന നിങ്ങളുടെ ഈ സംവിധാനത്തിന് കീഴിൽ നിങ്ങൾ പറയുന്ന രേഖകൾ എന്തൊക്കെയാ? ഇവരാരുടെയും കയ്യിലില്ലാത്ത രേഖ. ഇവരെ കയ്യിലുള്ള രേഖ എന്താ? Aadhaar card, ration card, voters identity card. ഇത് മൂന്ന് ഇലക്ഷൻ കമ്മീഷൻ എടുക്കൂല.
പിന്നെ എന്തിനാ ആധാർ കാർഡ്? പിന്നെ എന്തിനാ റേഷൻ കാർഡ്? നമ്മളിവിടെ താമസിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ആധാർ കാർഡ്. ആധാർ കാർഡിലെ വിവരങ്ങൾ നോക്കിയാൽ ഈ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ച ഏഴ് വിവരങ്ങൾ ആധാർ കാർഡ് നമ്മുടെ കമ്പ്യൂട്ടറിൽ ലിങ്ക് ചെയ്താൽ കിട്ടും. അത്രയും പ്രധാനപ്പെട്ട ആധാർ കാർഡ് പോലും എടുക്കില്ല. ആധാർ കാർഡ് എടുത്താൽ ഈ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ വോട്ട് വെട്ടാൻ കഴിയില്ല. ജനാധിപത്യമാണ് കശാപ്പ് ചെയ്യുന്നത്. ജനാധിപത്യത്തിന്റെ നിർവചനം ജനങ്ങളുടെ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെന്റ് എന്നാണ്. ഇപ്പോൾ ആ നിർവചനം മാറ്റി മോഡിയാൽ മോഡിക്ക് വേണ്ടി എലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ജനാധിപത്യം. ഇതാണ് ജനാധിപത്യത്തിന് പുതിയ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനെതിരായിട്ടാണ് ഇന്ത്യ ഒറ്റക്കെട്ടായി. ഇന്ത്യ എന്നത് ഇൻവെർട്ടഡ് കൊമ, അതൊരു ജനകീയ പ്രസ്ഥാനത്തിന്റെ പേരാണ്. ബീഹാറിൽ നിന്ന് ആരംഭിച്ചു. ഇന്ന് ബീഹാറാണെങ്കിൽ നാളെ കേരളത്തിലായിരിക്കും കേട്ടാ. നിങ്ങൾക്കൊന്നും മുഖത്തൊരു ബേജാറും കാണുന്നില്ല. നിങ്ങൾ കരുതുന്നത് നിങ്ങൾ എല്ലാം വോട്ട് സുരക്ഷിതമായിരിക്കുമെന്നാണ് കേട്ടാ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക പുതുക്കുമ്പോൾ ഇവിടെയും ആധാർ കാർഡ് ഉള്ളവർക്ക് വോട്ട് തരൂല എന്ന് പറഞ്ഞാലോ? എന്റെ വോട്ടവകാശം അതാണ് നിഷേധിക്കുന്നത്. ആദ്യം കൊണ്ടുവന്നത് എന്താ? പൗരത്വത്തിന് മതം അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ളൊരു നിയമം. എങ്ങനെയാ പൗരത്വം കിട്ടുക? ഒരാൾക്ക് എങ്ങനെയാ പൗരത്വം? രണ്ടാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റ് സാങ്കേതിക നിയമപരമായ കാര്യം. പക്ഷെ രണ്ട് പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇന്ത്യയിൽ മലപ്പുറത്ത് ഈ മക്കരപ്പറമ്പിൽ ജനിച്ചാൽ എനിക്കും നിങ്ങൾക്കും പൗരത്വം കിട്ടും. ഇവിടെ ജനിക്കണമെന്നുമില്ല പൗരത്വം കിട്ടാൻ. മക്കരപ്പറമ്പിൽ ജനിച്ച ജീവിക്കുന്ന രണ്ട് ദമ്പതിമാർ ജോലിയാർത്ഥം അവർ ദുബൈയിലാണ് എന്ന് കരുതുക. ദുബൈയിൽ വെച്ച് ആ കുടുംബത്തിനൊരു കുഞ്ഞുണ്ടായാൽ ജനിച്ച സ്ഥലം ദുബൈയാണ്. പൗരത്വം കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമോ?
എന്നാൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് മാതാപിതാക്കൾക്ക് ഇവിടുത്തെ പൗരത്വമുണ്ടെങ്കിൽ ജനനം മറ്റെവിടെ വെച്ച് നടന്നാലും പൗരത്വം കിട്ടും. ഒന്നുകിൽ കുട്ടി ഇവിടെ ജനിക്കണം, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇവിടെ ജനിക്കണം. അങ്ങനെ ലഭിക്കുന്ന പൗരത്വത്തെയാണ് ഇപ്പോൾ മതാടിസ്ഥാനത്തിലുള്ള പൗരത്വമാക്കി മാറ്റി പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാൻ ഇവർ നോക്കിയത്. പക്ഷെ അതിനെതിരായി ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നപ്പോ വളഞ്ഞ വഴിയിലൂടെ പൗരത്വ രജിസ്റ്ററിന് സമാനമായ വിധത്തിൽ വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടർമാരെ വെട്ടി മാറ്റി. എന്നിട്ട് അവർ ഇന്ത്യക്കാരല്ല, അവരെ പുറത്താക്കുക. അങ്ങേയറ്റം അപകടം പിടിച്ച ഒന്നാണ് കേട്ടോ. പൗരത്വ നിയമം കൊണ്ടുവന്നത് മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കാതിരിക്കാനും അവരെ പുറത്താക്കാനുമാണ്. എന്നാൽ മുസ്ലിങ്ങൾ മാത്രമല്ലെന്ന് തെളിയിക്കുന്നതാണ് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്നും പേര് മാറ്റിയത്. അതിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ അവരുടെ പേര് രാജ്യത്ത് നിന്നും വെട്ടിക്കളയാൻ നോക്കുന്ന കൂട്ടർ, ഒരു ഭാഗത്ത് വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ പേര് വെട്ടലാണെങ്കിൽ മറുഭാഗത്ത് ഓർമ്മയുണ്ടോ ഈ മുഖം? ഇതാരുടേതാ? ആരുടേതാ? ഒരു സിനിമക്കാരൻ്റെതാണ്. എന്നിട്ടാണ് പട്ടികയിൽ പേര് ചേർക്കുന്നത്. ഓർമ്മയുണ്ടോ ഈ മുഖം? പട്ടികയിൽ പേര് ചേർക്കുകയാണ്. വേറെയൊന്നും വേണ്ട, രേഖയൊന്നും വേണ്ട. തൃശ്ശൂരിലെ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന വീട്ടമ്മ ആ പട്ടികയിൽ അവരുടെ ഫ്ലാറ്റിൽ അവരുടെ നമ്പറിൽ നോക്കുമ്പോൾ ഒമ്പതാള്. അവരാകെ നോക്കി, മക്കളെല്ലാം മരുമക്കളെല്ലാം സഹോദരങ്ങളെല്ലാം. അവസാനം അവര് ഒരു പേര് കണ്ടു നോക്കിയപ്പോ അത് ആ ഫ്ലാറ്റിലെ വീട്ടമ്മയുടെ പട്ടിക്കുട്ടീൻ്റെ പേരാണ്, മേഴ്സി. എടാ ബി ജെ പിക്കാരാ, ഇമ്മാതിരി വിദ്യ മറ്റാർക്കും കിട്ടൂല കേട്ടാ. നോക്കുമ്പോ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ പി എ, അവരുടെ കുടുംബാംഗങ്ങളെല്ലാം ഇവിടെ വോട്ട്. അങ്ങനെയുള്ള അറുപത്താറായിരം വോട്ടാ, ഒന്നും രണ്ടുമല്ല. ആ വോട്ട് അന്ന് നിയമവിരുദ്ധമായി ഇവിടെ ചേർത്തതിനെതിരെ അന്നത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സി പി ഐയുടെ നേതാവ് സുനിൽ കുമാർ പരാതി കൊടുത്തതാ, പരിഗണിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വോട്ടർമാരെ പേരിൽ വെട്ടിക്കളിയൽ മാത്രമല്ല, കള്ളവോട്ട് ചേർക്കൽ കൂടി ബി ജെ പിയും ചെയ്യും. ലീഗ് ഇക്കാര്യത്തിൽ പി എച്ച് ഡിയാ കേട്ടാ.
ജനസേവനത്തിൽ അവരെട്ടാം ക്ലാസ് എട്ട് തവണ തോറ്റിന്. എന്ന കള്ളവോട്ട് ചേർക്കുന്നതിൽ ലീഗ് പി എച്ച് ഡിയാണ്. അപ്പോൾ അവരെ മുമ്പിൽ നമ്മൾ തോറ്റുപോകും. ലീഗ് എന്തെല്ലാം വിദ്യകളാണ് കള്ളവോട്ട് ചേർക്കാനുള്ള പരിപാടികൾ. ഒരു പഞ്ചായത്തിൽ നോക്കുമ്പോൾ ലീഗിന് ഭൂരിപക്ഷം ഉള്ളതാണ്. പഞ്ചായത്തിൻ്റെ വാർഡിൻ്റെ അതിർത്തി ഇതാണ്, ഒരു റോഡാണുള്ളത്. റോഡിൻ്റെ അപ്പുറത്ത് മറ്റൊരു വാർഡാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഈ വാർഡിലുള്ള ഒരു നൂറ്റി ഇരുപത് വോട്ട് റോഡിൻ്റെ അപ്പുറത്താക്കി. വാർഡെല്ലാം നിർണയിച്ചതിന് ശേഷമാണെന്ന് ഓർത്തോളണം. എന്താ കാര്യം? അത് ഇടതുപക്ഷം ജയിക്കുന്നതാണ്. ഇവിടെ ലീഗുകാർക്ക് മൃഗീയ ഭൂരിപക്ഷമാണ്. ഇതങ്ങോട്ട് മാറ്റിയാൽ ഇവിടെ ജയം ഉറപ്പാണ്. അവിടെ നിന്ന് ഇടതുപക്ഷത്തെ തോപ്പിക്കുകയും ചെയ്യാം. ലീഗിൻ്റെ പുതിയ സൂത്രവിദ്യ. മറ്റൊരു സ്ഥലത്ത് നോക്കുമ്പോ പഞ്ചായത്തിനെ വേർതിരിക്കുന്ന ഒരു പുഴയാണ്. ആ പുഴയുടെ അക്കര മറ്റൊരു പഞ്ചായത്താണ്. ലീഗുകാരെന്താ ചെയ്തതെന്നറിയോ? ആ പഞ്ചായത്തിനെ ഇപ്പുറത്ത് ചേർത്താളിന് കുറച്ച് വീട്. ഇതൊന്നും ആർക്കും ചെയ്യാൻ കഴിയുന്ന കള്ളത്തരല്ല കേട്ടാ, ലീഗിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കള്ളത്തരം. അതുകൊണ്ട് ജനാധിപത്യം സംരക്ഷിക്കാൻ നമ്മൾ ഇറങ്ങലല്ലാതെ മറ്റ് യാതൊരു വഴിയുമില്ല. ഇത്തരം തെറ്റിന് ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുന്ന ഇടങ്ങളിൽ അതിശക്തമായ ഇടപെടൽ നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും നടത്തേണ്ടതുണ്ട്. ഇന്നിപ്പോ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥയെടുത്ത് നോക്കിയാൽ നമ്മൾ ലീഗുകാര് കാട്ടിക്കൂട്ടുന്ന ഭരണം ഉപയോഗിക്കാതെ തന്നെ നടത്താൻ പറ്റുന്ന അഴിമതിയുടെ വിവരങ്ങൾ നിങ്ങളൊന്ന് നോക്ക്. കണ്ണൂർ കോർപ്പറേഷൻ ലീഗ് മേയറാണ്. ഈ ഖരമാലിന്യം ഉണ്ടല്ലോ, നമ്മൾ ഈ വീടുകളിൽ നിന്നെല്ലാം ശേഖരിക്കുന്ന വേസ്റ്റ് നമ്മുടെ ശുചീകരണ തൊഴിലാളികൾ രാവിലെ തന്നെ പ്ലാസ്റ്റിക് വേർതിരിച്ച് എന്നിട്ടങ്ങോട്ട് കൊണ്ടുപോകും. അതിന് അവിടെ ഒരു ചേലോറ ട്രഞ്ചിങ് ഗ്രൗണ്ടുണ്ട്. അവിടെ അത് എത്തിച്ചു കഴിഞ്ഞാൽ ഒരു കമ്പനിക്ക് കരാറ് കൊടുത്തു. മറ്റെല്ലാ കോർപ്പറേഷനുകളിലും കരാർ ഏൽപ്പിച്ചത് പൊതുവായി ഗവൺമെന്റുമായി സഹകരിച്ചിട്ടാണ് ടെൻഡർ വഴി കരാറുകാരെ തീരുമാനിച്ചത്. ഇവിടെ കോർപ്പറേഷൻകാർ പറഞ്ഞു, കേരളത്തിലെ ഒരൊറ്റ കോർപ്പറേഷനിൽ മാത്രമാണ് കോൺഗ്രസും ലീഗും ചേർന്ന് ഭരിക്കുന്നത്. അവർ പറഞ്ഞു ഞങ്ങൾ ടെൻഡർ ചെയ്തോളാം. സർക്കാർ പിടിവാശിയൊന്നും പിടിച്ചില്ല.
അവസാനം അവർ ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തിട്ടൊരു കമ്പനിയെ തീരുമാനിച്ചു. എന്താ നടന്നതെന്നറിയോ? ഈ ഖരമാലിന്യം നീക്കം ചെയ്യുന്നതിൻ്റെ ക്വാണ്ടിറ്റി, അതിൻ്റെ അളവ് അളവ് കൃത്യമായി കണക്കാക്കണം. അതിനിവരെ കയ്യിൽ ഒരു എം ബുക്ക് ഉണ്ട്. എം ബുക്കിൽ നോക്കുമ്പോ എഴുപത്തയ്യായിരം മെട്രിക് ടൺ ഖരമാലിന്യം നീക്കം ചെയ്തു എന്നാണ് കാണുന്നത്. കരാർ പ്രകാരം ഒന്നേകാൽ ലക്ഷമാണ്. ഒന്നേകാൽ ലക്ഷം മെട്രിക് ടൺ ഖരമാലിന്യം നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ നീക്കം ചെയ്ത ഖരമാലിന്യങ്ങൾ സംസ്കരിച്ചാൽ ഇവർക്ക് രണ്ടര കോടി കൊടുക്കണം. ഇതാണ് കരാർ. യഥാർത്ഥത്തിൽ കോഴിക്കോട് എൻ ഐ ടിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇതിൻ്റെ അളവ് പരിശോധിച്ചു നോക്കിയപ്പോ നീക്കം ചെയ്തത് ഇരുപത്തയ്യായിരം മെട്രിക് ടൺ മാത്രം. അര ലക്ഷം മെട്രിക് ടൺ അധികം നീക്കം ചെയ്തു എന്ന് കള്ളക്കണക്കുണ്ടാക്കി ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ തട്ടിയെടുത്തു എന്നാണ് സി എ ജിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ആരെങ്കിലും ഇങ്ങനെയൊരു കള്ളത്തരം കൂട്ടുവെക്കുക? ഞാൻ ഈ പറഞ്ഞ കരമാലിന്യം എന്ന് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. നമ്മൾ സാധാരണ പല കച്ചവടത്തിലും കള്ളത്തരം കാണിക്കും. ഇത് ഈ മാലിന്യത്തിൽ കള്ളത്തരേ. ഞാൻ പറഞ്ഞതിന്റെ ഗൗരവം മനസ്സിലായി. അതാ ലീഗ്. ലീഗിന്റെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റും എം എൽ എയുമായിരുന്ന ഒരാളുണ്ടായിരുന്നു, കമറുദ്ദീൻ. കമറുദ്ദീന്റെ കൂടെ ഒരു പൂക്കോയ തങ്ങളും ചേർന്നു ഫാഷൻ ഗോൾഡ്. സ്വർണവും ലീഗും സയാമീസ് ഇരട്ടകളാണ്. അപ്പൊ ആ സ്വർണ്ണ കച്ചവടത്തിന് വേണ്ടി പത്ത് അറുന്നൂറോളം ആളുകളിൽ നിന്ന് പണം ശേഖരിച്ചു ഓഹരിയായിട്ട്. നൂറ്റമ്പത് കോടി ഉറുപ്പിയാണ് കേട്ടാ, നൂറ്റമ്പത് കോടി ഉറുപ്പിക. എല്ലാവരോടും പറഞ്ഞു, സ്വർണത്തിനെന്താ വില, നല്ല ലാഭം കിട്ടും, സ്വർണം ഞങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരും. നൂറ്റമ്പത് കോടിയും പോയി, ലാഭവിഹിതവും ഇല്ല, മാനവും പോയി, കമറുദ്ദീൻ ജയിലിലെത്തി. ആദ്യം ഞാൻ കരുതിയത് ഒറ്റ എം എൽ എ മാത്രമേ ജയിലിലെത്തിയിട്ടുള്ളൂ എന്നാണ്. പിന്നെ എം എൽ എമാര് യു ഡി എഫിൽ നിന്ന് ജയിലിൽ പോകാൻ വേണ്ടി ക്യൂ നിന്ന് പാസ് എടുക്കുകയല്ലേ. എത്രയെത്ര പേർ.
ഇവിടെ മലപ്പുറം ജില്ലയിൽ ഉണ്ടായ അനുഭവം എന്താ? ജില്ലാ പഞ്ചായത്ത് അംഗം ഹാരീസ് ജില്ലാ പഞ്ചായത്തിൽ ഉപകരണങ്ങളും മറ്റും വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്പനി രൂപീകരിക്കാൻ വേണ്ടി പലരിൽ നിന്നുമായി ഓഹരി ശേഖരിച്ചപ്പോൾ അത് മുപ്പത്തിമൂന്ന് കോടിയായി. ഓഹരി പണമായി കൊടുത്ത ആളുകളുടെ പണവും പോയി, ലാഭമൊട്ട് കിട്ടിയിട്ടുമില്ല. ഇപ്പൊ ജയിലിലാണ്. ജയിലിൽ ഈ ലീഗുകാർക്ക് നല്ല സുഖാണിപ്പം. ആ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി ആയപ്പോഴാണ് പഴയ ഗോതമ്പിന്റെ ഉണ്ടക്ക് പകരം ചപ്പാത്തി കൊടുക്കാൻ തുടങ്ങിയത്. ഞാനും കുറച്ചു കാലം ചപ്പാത്തി തിന്നതാണ്, കട്ടിട്ട് പോയതല്ല. ലീഗുകാർ പോയതുപോലെ കട്ടിട്ട് പോയതല്ല, നല്ല ചപ്പാത്തിയാ. മാത്രമല്ല ഇപ്പൊ ജയിലിലെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസം മീൻ, രണ്ട് ദിവസം ഇറച്ചി. അപ്പൊ എത്രയായി? നാല് ദിവസമായ. അപ്പൊ രണ്ട് ദിവസമേ പച്ചക്കറിയുള്ളൂ. മനസ്സിലായോ? അതിനു വേണ്ടിയാണോ ഈ ഹാരിസും കമ്പനിയും ഇത്തരം തട്ടിപ്പ് നടത്തുന്നതെന്ന് പറയാൻ കഴിയില്ല. ഒരു ലീഗിന്റെ നേതാവ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, സമാന രീതിയിൽ നാൽപ്പത്തെട്ട് ലക്ഷം രൂപയുടെ സ്വർണം കടത്തിക്കൊണ്ടുവരുമ്പോൾ കസ്റ്റംസുകാർ പിടിച്ചു. പിടിച്ചതിന് ശേഷം ലീഗ് എന്താ ചെയ്തതെന്നറിയോ? പ്രൊമോഷൻ. ലീഗിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ട് പ്രൊമോഷൻ. ഇങ്ങനെ ഒരു പാർട്ടി ഭൂലോകത്തുണ്ടോ? മറ്റൊരു ലീഗിന്റെ നേതാവ് കഞ്ചാവ് കടത്തുമ്പോ പിടിച്ചു. ആന്ധ്രയിൽ നിന്നാണ് കഞ്ചാവ് കൊണ്ടുവരുന്നത്. കാസർഗോഡ് എത്തിയപ്പോ ഈ പുള്ളിക്കാർ വിചാരിച്ചു, അവരൊരു ടീമാണ്, മൂന്ന് പേരാണ്, ഇത് കൈമാറിയാൽ ലക്ഷങ്ങൾ കിട്ടുമല്ലോ. പക്ഷേ കൈമാറാൻ വേണ്ടി അവരുടെ അടുത്ത് പോയത് വേഷം മാറ്റിക്കൊണ്ട് പോലീസാ. കയ്യോടെ പിടിച്ചു, ജയിലിലായി. അതാണ് കാസർഗോഡ് ലീഗ് നേതാക്കന്മാർക്കുണ്ടായ അനുഭവം. ആന്ധ്രയിൽ നിന്നാണ് അവര് ഈ പറയുന്ന വിധത്തിൽ കഞ്ചാവൊക്കെ കൊണ്ടുവന്നത്. പാതിവില തട്ടിപ്പിന് നേതൃത്വം കൊടുത്തതാണ് നിങ്ങൾ തൊട്ടടുത്ത മണ്ഡല എം എൽ എ. അമ്പത് കോടി ഉറുപ്പികയാണ് ആ പാതിവില തട്ടിപ്പിൽ ഇരകളായവർക്ക് നഷ്ടപ്പെട്ടത്. കേസായപ്പോ പിന്നെ എല്ലാം പൈസ തിരിച്ചു കൊടുത്ത് സബൂറാക്കാൻ നോക്കി. അപ്പൊ ഈ പൈസ ഏടുന്നായിരുന്നു നജീബിന്റെ കയ്യിൽ?
പാതിവില തട്ടിപ്പ് ഈ കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയതാണല്ലോ. നിരവധി കേസുണ്ടായല്ലോ. ആ കേസുകളിൽ നിന്ന് ലീഗുകാർ രക്ഷപ്പെട്ടത് എങ്ങനെയാ? പൈസ തിരിച്ചു കൊടുക്കാൻ കാശ് ഇവിടുന്ന പറയണ്ടേ? ഈ നാടിനോട് പറയണ്ടേ? ലീഗുകാരോട് പറയണ്ടേ? ഇനി കോൺഗ്രസ്സുകാരെ പറ്റിയിട്ട് നമ്മളൊന്ന് നോക്കിയ, ഏതാണ്ട് ഈനാം പേച്ചിക്ക് മരപ്പൊട്ടി കൂട്ട് എന്ന് പറയും പോലെയാണ് ലീഗിന്റെ കൂട്ട് കോൺഗ്രസ് ആവുന്നത്. ആ വയനാട്ടിൽ നിന്ന് തുടങ്ങാം. വയനാട്ടിലാണ് പാപമും ഡി സി സിയുടെ ട്രഷറർ കൂടിയായ വിജയൻ ആത്മഹത്യ ചെയ്ത്. വിജയൻ ആത്മഹത്യ ചെയ്യുമ്പോൾ മകനെയും കൂടെ കൂട്ടി, രണ്ട് ജീവൻ. ഞങ്ങളാ വീട്ടിൽ പോയി. വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബം. അവിടെയാണ് അന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണം നിയമനത്തിന് കോഴ വാങ്ങി. പക്ഷേ ആർക്കും ജോലി കൊടുക്കാൻ കഴിഞ്ഞില്ല. ഈ വിജയന്റെ മകൻ, അവനാണ് കുറച്ച് ഭിന്നശേഷിയുണ്ട്, ആ മകന് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് വിജയന്റെ കയ്യിൽ നിന്ന് പോലും കാശ് വാങ്ങി. ആർക്കും ജോലി കിട്ടിയില്ല. ആ വാങ്ങിയ കാശ് വിജയനാണ് വാങ്ങിയത് എന്നതുകൊണ്ട് എല്ലാവരും വിജയനെ സമീപിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോ വിജയൻ സ്വന്തം പുരയിടം പണയപ്പെടുത്തി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൈക്കൂലിയുടെ പണം വാങ്ങി അന്നത്തെ ഡി സി സിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും വിജയനെ ചതിച്ചു. ആ പണയപ്പെടുത്തിയ ഭൂമിയുടെ കാര്യത്തിൽ, വീടിന്റെ കാര്യത്തിൽ മൂന്ന് കോടിയിലേറെ രൂപയാണ് വിജയന് നഷ്ടമായത്. അന്നത്തെ കെ പി സി സിയുടെ പ്രസിഡന്റ് സുധാകരൻ പറഞ്ഞു, എല്ലാം പരിഹരിച്ചു തരും, ഒരു നയാ പൈസ കൊടുത്തില്ല കുടുംബത്തിന്. ഇതാണ് വിജയനുണ്ടായ അനുഭവമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു രാജേന്ദ്രൻ നായർ, അദ്ദേഹം ബാങ്കിൽ നിന്ന് വായ്പ എടുത്തപ്പോ അത് തിരിച്ചടക്കേണ്ടത് കോൺഗ്രസിന്റെ ഒരു നേതാവിന് വേണ്ടിയാണ് എന്നതുകൊണ്ട് അദ്ദേഹം തിരിച്ചടക്കാത്തത് മൂലം നോട്ടീസ് വന്നതിൽ മനം നൊന്താണ് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന്റെ സഹോദരൻ പരസ്യമായി പറഞ്ഞു, എൻ്റെ സഹോദരൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം കോൺഗ്രസിന്റെ വഞ്ചന കൊണ്ടാണ്. വയനാട്ടിലെ പുൽപ്പള്ളി സഹകരണ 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 ബാങ്കിൽ നിന്ന് എഴുപതിനായിരം ഉറുപ്പ്യ മാത്രമാണ് എഴുപത് സെന്റ് പണയപ്പെടുത്തിയിട്ട് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ വായ്പയെടുത്തത്. അദ്ദേഹത്തിന്റെ അനുഭവം എന്താ? അദ്ദേഹത്തിന്റെ രേഖകളിൽ, വായ്പാ കടലാസിൽ, ലെഡ്ജറിൽ അദ്ദേഹം ലോൺ എടുത്തതായി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപ വായ്പയെടുത്തതായി കണക്ക്. അദ്ദേഹം ഞെട്ടിപ്പോയി. കോൺഗ്രസിന്റെ നേതാവ് എബ്രഹാമാണ് പ്രസിഡന്റ്. എഴുപതിനായിരം രൂപയാണ് വായ്പ എടുത്തത്. പക്ഷേ വായ്പ എടുത്തത് ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപയെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന് നോട്ടീസ് വന്നപ്പോ ഇദ്ദേഹം എബ്രഹാമിന്റെ അടുത്ത് പോയി സങ്കടം പറഞ്ഞു. പക്ഷെ ഒരു പരിഗണനയും ഉണ്ടായില്ല. അതിനെ തുടർന്നാണ് ആ മനുഷ്യൻ, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ, ആത്മഹത്യ ചെയ്ത്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ദുരന്ത ഭൂമിയിൽ കള്ളവും വഞ്ചനയും പാടില്ലല്ലോ. വയനാട് നമ്മെ എല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതും വീടും ഉപജീവന മാർഗവും എല്ലാം ഇല്ലാതായത്. അവർക്ക് വേണ്ടിയാണല്ലോ കോൺഗ്രസും ലീഗും പണം പിരിച്ചത്. യൂത്ത് കോൺഗ്രസുകാർ ആ രാഹുൽ മരക്കൂട്ടത്തിലോ മാക്കൂട്ടത്തിലോ എന്തോ പറയുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു മണ്ഡലത്തിൽ നിന്നും രണ്ടര ലക്ഷം രൂപ വീതം പിരിച്ചു. എന്നിട്ട് പറഞ്ഞു മുപ്പത് വീട് നിർമ്മിച്ചു കൊടുക്കും. ഒരു വീട് നിർമ്മിച്ചോ യൂത്ത് കോൺഗ്രസേ? നിങ്ങൾ നിങ്ങൾ സ്വന്തമായി വീട് നിർമ്മിക്കുമെന്നല്ലേ പ്രഖ്യാപിച്ചത്? എന്നാ ഡിവൈഎഫ്ഐയോ ഇരുപത്തഞ്ച് വീട് നിർമ്മിക്കുമെന്ന് മാത്രമേ ഡിവൈഎഫ്ഐ അന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ആ ഡിവൈഎഫ്ഐ ഇരുപത് കോടി രൂപ കേരളത്തിൽ മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചുകൊണ്ട് നൂറ് വീട് നിർമ്മിക്കാൻ വേണ്ടി ഇതാ ആ പുൽപ്പ വയനാട്ടിലെ സ്ഥലത്ത് പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് ജനങ്ങളെ വഞ്ചിച്ചപ്പോ ഡിവൈഎഫ്ഐ ജനങ്ങൾക്കൊപ്പം നിന്നു. യൂത്ത് ബ്രിഗേഡ് ആ ദുരന്തമുണ്ടായ സമയത്ത് കാട്ടിലകപ്പെട്ട ആദിവാസികൾ അടക്കമുള്ളവരെ സ്വജീവൻ പോലും പണയപ്പെടുത്തി രക്ഷിച്ച അനുഭവമുള്ള ഡിവൈഎഫ്ഐ ആണ് ഇരുപത് ലക്ഷത്തിലേറെ ഇരുപത് കോടിയിലേറെ രൂപ പിരിച്ച് മുഖ്യമന്ത്രി ഏൽപ്പിച്ചത്. ലീഗോ അവരും പണം പിരിച്ചു. പക്ഷെ പണം പിരിച്ചിട്ട് വയനാട്ടിൽ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവിന്റെ സ്ഥലം, തോട്ടഭൂമി വാങ്ങിയത് കൂടിയ വില കൊടുത്തിട്ടാണ്.
ആ ഭൂമിയിലാവട്ടെ വീട് പണിയാൻ പറ്റൂല എന്ന നിലയിലാണ് രേഖ പ്രമാണം. ലീഗുകാർ മറുപടി ആരോടാ പറയാ? കോൺഗ്രസും ലീഗും ദുരിതാശ്വാസത്തിന്റെ പേരിൽ പണം പിരിക്കും, എന്നിട്ട് സ്വാഹ. ഇത് ഇന്ന് തുടങ്ങിയതല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയമുണ്ടായപ്പോ നാടാകെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു, നിങ്ങളാൽ ആവുന്നതെല്ലാം സഹായിക്കണം. എല്ലാവരും ദുരിതത്തിലായിരുന്നു. അന്ന് സർക്കാർ ജീവനക്കാരോട് അവരുടെ ശമ്പളത്തിൽ ഒരു പങ്ക് നൽകണമെന്ന് പറഞ്ഞപ്പോ കോൺഗ്രസ് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. എന്നിട്ട് കോൺഗ്രസ് ഈ സർക്കാർ ജീവനക്കാരടക്കമുള്ളവരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചു പറഞ്ഞു, കോൺഗ്രസ് സ്വന്തമായി പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് പണിതു കൊടുക്കും. ആയിരം വീടാ അന്നത്തെ കെ പി സി സി പ്രസിഡന്റായിരുന്ന എം എ ഹസൻ പ്രഖ്യാപിച്ചത്. ആയിരം വീട്. ആയിരം വീട് വീടില്ലാത്തവർക്ക് നൽകുമെന്ന് പറഞ്ഞ ആ കോൺഗ്രസെ നിങ്ങൾ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തോ? അപ്പൊ കോൺഗ്രസും ലീഗും ദുരിതാശ്വാസത്തിന്റെ പേരിൽ പണം പിരിക്കുക, അത് മുക്കുക എന്നതാണ് അവരുടെ സമീപനം. എന്നാൽ സി പി ഐ എം ഈ നാട്ടിലെ ജനങ്ങളോട് പറയട്ടെ, ഞങ്ങൾ ഒരു ലോക്കലിലെ പാവപ്പെട്ട കുടുംബത്തെ തെരഞ്ഞെടുത്ത് വീട് നിർമ്മിച്ചു കൊടുക്കും എന്ന് പറഞ്ഞപ്പോ കേരളത്തിലെ മുഴുവൻ ലോക്കലുകളിലും വീട് നിർമ്മിച്ചു കൊടുത്ത ഒരു പ്രസ്ഥാനമായി ഈ കേരളത്തിലെ സി പി ഐ എം മാറിയെങ്കിൽ അത് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളത് കൊണ്ടാണ്. ഇനിയും കുറച്ച് ലോക്കലുകളിൽ കൂടി വീട് നിർമ്മിക്കാനുണ്ട്, അതും ഞങ്ങൾ ചെയ്തു കൊടുക്കും. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനമാണ് സി പി ഐ എം എങ്കിൽ കോൺഗ്രസും ലീഗും ജനങ്ങളോട് പ്രതിബദ്ധതയില്ലെന്ന് മാത്രമല്ല, അഴിമതിയിലൂടെ മുന്നോട്ട് പോകുന്നവരാണ്. അവരെയാണോ ഇനി ഈ കേരളം ഭരിക്കാൻ ഏൽപ്പിക്കേണ്ടത്? ഇപ്പൊ തന്നെ തമ്മിലടി തുടങ്ങിയിരിക്കുകയാണ്. അവരെയാണോ ഈ നാട് തെരഞ്ഞെടുക്കേണ്ടത്? എന്തുകൊണ്ട് ഇടതുപക്ഷം എന്നതിന് ഉത്തരം കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ ഒരു തർക്കവും വേണ്ട. ഈ നാട്ടിൽ മതനിരപേക്ഷത സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ഒപ്പം വികസനത്തിനും ക്ഷേമത്തിനും ജനപക്ഷത്ത് നിൽക്കാൻ ഇടതുപക്ഷമല്ലാതെ മറ്റൊരു പക്ഷമില്ല.